ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ കാട്ടിയ ആഭാസം എന്താണ്? രാജ്യ ഗവർണർക്കെതിരായ സമരം ചെയ്യാൻ യൂണിവേഴ്സിറ്റി ജീവനക്കാരെ മർദ്ദിക്കുകയും യൂണിവേഴ്സിറ്റിയിൽ വന്ന കുട്ടികളെ മർദ്ദിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗം ആകെ കുളമായിരിക്കുകയാണ്. ഇന്നലെ കിം പരീക്ഷാഫലം വന്നപ്പോൾ അത് റദ്ദ് ചെയ്തു ഹൈക്കോടതി. ആരെങ്കിലും പ്രോസ്പെക്ടസ് അവസാന നിമിഷം തിരുത്തുമോ? സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ചെയ്യും? എൻട്രൻസ് കമ്മീഷണറേറ്റിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും ഒരു ചിന്തയുമില്ലാതെ കാര്യങ്ങൾ ചെയ്ത് കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പ്രത്യേകിച്ച് ബ്രെയിൻ ഡ്രെയിൻ നേരിടുന്ന കാലഘട്ടത്തിൽ കുട്ടികൾ വിദേശ സർവകലാശാലയിലേക്ക് പഠിക്കാൻ പോകാനുള്ള ഒരു ട്രെൻഡ് നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ഈ സർവകലാശാലകളിലെ സംഘർഷം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയും അതാണ് ചെയ്യുന്നത്. ഒരു ആരും മുൻകൈ എടുക്കുന്നില്ല അത് തീർക്കാൻ വേണ്ടിയിട്ട്. എന്താണ് നിസ്സാരമായ പ്രശ്നമാണ്. ഒരു സെനറ്റ് ഹാളിൽ ഒരു പരിപാടി നടന്ന വിഷയമാണ്. പ്രശ്നമുണ്ടായി അത് പരിഹരിക്കണ്ടേ? അത് വീണ്ടും അത് ഏറ്റവും സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, മുഖ്യമന്ത്രി ചാൻസലറായ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ കോടികളുടെ അഴിമതിയാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. വൈസ് ചാൻസലർ തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. അതായത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഒരുമിച്ച് നടത്തുന്ന ഗ്രഫീൻ അറോറ എന്നുള്ള പദ്ധതി, ആ പദ്ധതിയുടെ ഉത്തരവിറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കമ്പനി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ഒരു പുതിയ കമ്പനി ഉണ്ടാക്കുവാണ്, ഫ്ലോട്ട് ചെയ്യുകയാണ്. ഇതിനു വേ ഇതിനു വേണ്ടി ഇതിന്റെ കരാറെടുക്കുന്നതിന് വേണ്ടി ഉത്തരവിറങ്ങിക്കഴിഞ്ഞുണ്ടാക്കിയ കമ്പനിക്ക് കരാർ കൊടുക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് അഡ്വാൻസ് കൊടുക്കുകയും ചെയ്യുകയാണ്. വൈസ് ചാൻസലറുടെ റിപ്പോർട്ടാണ്. അധ്യാപകര് സ്വന്തമായി കമ്പനി ഉണ്ടാക്കി പ്രോജക്ട് ഉണ്ടാക്കുവാണ് എന്നാ പറയുന്നത്. മുഖ്യമന്ത്രി ചാൻസലറായ ഡിജിറ്റൽ സർവകലാശാലയിൽ നടക്കുന്നതാണ്. കോടികളുടെ അഴിമതിയാണ്. ആ സ്ഥലം മുഴുവനും ദുരുപയോഗം ചെയ്തുകൊണ്ട് പണം ഉണ്ടാക്കിയാണ് കുറെ ആളുകൾ അടക്കം അവർക്കെല്ലാം വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആ കമ്പനി ഇപ്പോ Graphene Engineering and Innovation Company എന്ന് പറയുന്നൊരു കമ്പനിക്കാണ്, ഇന്ത്യ ഗ്രഫീൻസ് എന്ന് പറഞ്ഞ കമ്പനിക്കാണ് കരാർ കൊടുത്തിരിക്കുന്നത്. ഈ ഇങ്ങനെ ഒരു പ്രോജക്ട് നടപ്പാക്കാൻ തീരുമാനിച്ചതിന്റെ ഉത്തരവുണ്ടാക്കിയതിന് ശേഷം മാത്രം ഉണ്ടാക്കിയ കമ്പനിയാണ്. ആ കമ്പനിയിൽ ആരൊക്കെയാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്ക്. വെറുതെ ഒന്നും കൊടുത്തതല്ല, വേണ്ടപ്പെട്ട ആളുകളൊക്കെ ആ കമ്പനിയിലുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. ഞാൻ ഇപ്പൊ പറയുന്നില്ല, നോക്ക്. ഇതാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്ഥിതി.
ഇപ്പോ ഇന്നലെ ശശി തരൂർ ചർച്ചയ്ക്ക് തുടക്കമിട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയാകാൻ താൻ യോഗ്യനാണെന്നുള്ള ഒരു സർവേ സ്വയം.
സർവേ സർവേ
ഏത് സർവേ
ഒരു ദേശീയ മാധ്യമത്തിന്റെ ഒരു സർവേ
ഒരു സ്വകാര്യ ഏജൻസിയുടെ സർവേ അദ്ദേഹം പുറത്തുവിട്ടു.
ഞാൻ കണ്ടില്ല. കുറേ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇഷ്ടം പോലെ സർവേ തന്നെ. എല്ലാ സർവേയെ കുറിച്ച് ഞങ്ങൾ എന്തിനാ അഭിപ്രായം പറയണം?
ഇന്ന് ദീപിക ഇതില് അ- അടിയന്തരാവസ്ഥ കാലത്ത്
അല്ല, അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന്റെ ലേഖനം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്, ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്.
ഇങ്ങനെ ഒരു ഭിന്ന
അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ ഇവിടെയുള്ള സംസ്ഥാന നേതാക്കൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കമന്റും പറയുന്നില്ല. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം, ഞാൻ ആ ലേഖനം വായിച്ചു, എനിക്ക് അഭിപ്രായമുണ്ട്. ആ ലേഖനത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട്, പക്ഷെ പറയുന്നില്ല. ഞാൻ പറയില്ല. ആ ഒരു കോൺഗ്രസ് നേതാക്കളെ കുറിച്ചും ഞാൻ പറയില്ല. എനിക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ ദേശീയ നേതൃത്വത്തെ അറിയിക്കും. ഈ കാര്യത്തിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുത്ത് പറയേണ്ടത്.
അതൊന്നും എനിക്കറിയില്ല. സർവേ ഇഷ്ടം പോലെ സർവേകൾ വരുന്നുണ്ട്, ഒരുപാട് സർവേകൾ ഇഷ്ടം പോലെ വരുന്നത്. അല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. അത് നിങ്ങൾ എടുക്കാൻ പോണ തലക്കുറി നിങ്ങളുടെ പേരില്ല, എന്റെ പേരിൽ ഒരു തലക്കുറിയും കിട്ടിയില്ല ഇതിന്റെ അകത്തുനിന്ന്. ഇഷ്ടം പോലെ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട്. നമ്മൾ ചിലത് കാണും, നമ്മൾ ചിലത് കാണില്ല. ഇതേതാന്ന് എനിക്ക് മനസ്സിലായില്ല.